അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace near Karunya Eye Hospital, Adoor.
മാനസിക വളർച്ചയില്ലാത്ത പതിനാലുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ നാൽപ്പത്തിരണ്ടുകാരന് പതിനഞ്ച് വർഷം കഠിന തടവും മുപ്പത്തി ഓരായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത്ത് ടി. എഴുപത്തിയഞ്ച് ശതമാനം മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ഏറത്ത് വില്ലേജിൽ വടക്കടത്തുകാവ് രാജീവ് നഗർ ഇടമശ്ശേരി മേലേതിൽ വീട്ടിൽ എസ് വിജയനെയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് കേസിനാസ്പദമായ സംഭവം. ബിസ്ക്കറ്റ് നൽകാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. Adoor police station sub inspector Dhanya K S F I R register ചെയ്ത കേസിൽ അടൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എസ് ശ്രീകുമാർ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് കോടതി നിർദ്ദേശം നൽകി. News bureau, Adoor.